ഹരേ കൃഷ്ണ. ഏവർക്കും സ്നേഹം നിറഞ്ഞ ശുഭദിനാശംസകൾ. ശ്രീമൻ നാരായണീയം എൺപതാം ദശകം സ്യമന്തകോപാഖ്യാനം, അതാണ് ഈ അധ്യായത്തിൽ വിവരിക്കുന്നത്. നമുക്കിന്ന് ആദ്യത്തെ ശ്ലോകം നോക്കാം. ഭഗവാൻ രുക്മിണി ദേവിയുമായി ദ്വാരകയിൽ വസിക്കുന്ന കാലം. ആ കാലത്ത് സത്രാജിത്ത് എന്ന് പറയുന്ന ഒരു നാട്ടുപ്രമാണി, ദ്വാരകാദേശത്തിൻ്റെ അധീനതയിലുള്ള ദേശത്തിലൊരു പ്രമാണിയാണ് സത്രാജിത്ത്. വലിയ സൂര്യഭക്തൻ. സൂര്യ ഭഗവാനെ ധ്യാനിച്ചു കൊണ്ടിരുന്നതിനാൽ അദ്ദേഹത്തിന് സ്യമന്തകം എന്ന ഒരു രത്നം സൂര്യഭഗവാൻ നൽകുകയാണ്. നമുക്കറിയാം, പ്രകൃതിയിൽ നിന്നാണ് ഈ രീതിയിലുള്ള എല്ലാ വസ്തുതകളും, രത്നമായാലും സ്വർണമായാലും അതുപോലെ ഏതു വിധത്തിലുള്ള ധാതുക്കളായാലും ലഭിക്കുന്നത്. ഇതെല്ലാം ഭൂമിയിൽ സൂര്യതാപമേൽക്കുമ്പോഴുണ്ടാകുന്ന മർദ്ദത്തിൻ്റെ വ്യതിയാനം മൂലം രൂപപ്പെടുന്ന വസ്തുതകളാണ്. വളരെ അപൂർവമായതുകൊണ്ട് തന്നെ ഇവ അമൂല്യവുമാണ്. അങ്ങനെ സത്രാജിത്തിന് വിശിഷ്ടമായ സ്യമന്തകം എന്ന രത്നം സൂര്യഭഗവാനിൽ നിന്നും ലഭിച്ചപ്പോൾ വളരെ പ്രകാശമേറിയതാണ്. അത് ധരിച്ചു കഴിഞ്ഞാൽ ആ ആളെ അല്ല, രത്നത്തിൻ്റെ പ്രകാശമാണ് ജ്വലിച്ചു നിൽക്കുക. ഇത് കിട്ടിക്കഴിഞ്ഞപ്പോൾ സത്രാജിത്തിനെ എല്ലാവരെയും ഒന്ന് കാണിക്കണം, തനിക്ക് അപൂർവമായ ഒരു രത്നം ലഭിച്ച വിവരം എല്ലാവരെയും അറിയിക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി, നമ്മളെല്ലാവരും അങ്ങനെ തന്നെയാണ്. ഒരു പുതിയ മാല കിട്ടിയാലോ ഒരു ഡയമണ്ട് റിങ് കിട്ടിയാലോ മറ്റുള്ളവർ കാണണമെന്നുള്ള രീതിയിൽ അതുമ്മ പതിയെ പതിയെ തലോടിക്കൊണ്ടിരിക്കും. ഓ, എന്നാലും അവളൊന്നും നോക്കിയില്ലല്ലോ, ഇത്രയും നേരം ഞാനിതുമ്മേ ഒന്ന് തൊട്ടും പിടിച്ച് നിന്നിട്ടും എന്നുള്ളതായിരിക്കും നമ്മുടെ ചിന്ത. സത്രാജിത്തിനും അങ്ങനെ ഒരാഗ്രഹത്തോടു കൂടി അദ്ദേഹം ഈ മാലയും അണിഞ്ഞ് ഗോവിന്ദൻ്റെ, സാക്ഷാൽ നാരായണ ഭഗവാന്റെ അടുത്തേക്ക് ദ്വാരകയിലേക്ക് വരികയാണ്. രത്നമണിഞ്ഞ സത്രാജിത്തിനെ കാണുമ്പോൾ ദ്വാരകാ നിവാസികൾ സാക്ഷാൽ സൂര്യഭഗവാൻ തന്നെയാണോ എത്തിയിരിക്കുന്നത് എന്ന് അത്ഭുതപ്പെടുന്നു. അവർ ഭഗവാന്റെ അടുത്തേക്ക് ചെന്നുകൊണ്ട് പറയുകയാണ്, നാരായണ നമസ്തേസ്തു ശംഖചക്രഗദാധര ദാമോദര അരവിന്ദാക്ഷ ഗോവിന്ദ ഗോവിന്ദ യദുനന്ദന. ഇങ്ങനെ വിളിച്ചുകൊണ്ട് ഭഗവാനോട് പറയുന്നു, അല്ലയോ ഭഗവാനെ, സാക്ഷാൽ സൂര്യഭഗവാൻ അങ്ങയെ കാണുന്നതിനായി എത്തിയിരിക്കുന്നു എന്ന്. ചതുരംഗം കളിക്കുകയായിരുന്ന ഭഗവാൻ തൻ്റെ മുറിയിൽ നിന്നും ഒന്ന് പുറത്തേക്ക് എത്തി നോക്കി. എന്നിട്ട് പറഞ്ഞു, ഇത് സൂര്യദേവനൊന്നുമല്ല, ഇത് സത്രാജിത്താണ്. സത്രാജിത്തിന് ഒരു രത്നം ലഭിച്ചിരിക്കുന്നു, അതാണ് അദ്ദേഹം കഴുത്തിലണിഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞു. സത്രാജിത്ത് ഭഗവാന്റെ അടുത്തേക്ക് വന്നു, ഭഗവാനെ നമസ്കരിച്ചു. അതിനുശേഷം സംസാരത്തിനിടയിൽ ഒരു യാചകനെ പോലെ ഭഗവാൻ സത്രാജിത്തിനോട് ചോദിക്കുകയാണ്, അല്ലയോ മഹാത്മാവേ, അങ്ങയുടെ പക്കൽ വളരെ വിശിഷ്ടമായ ഒരു രത്നം തന്നെയാണ് ഇരിക്കുന്നത്. ഈ രത്നം ദിവസേന എട്ട് ഭാരം സ്വർണം ഉൽപ്പാദിപ്പിക്കും. ഇതിനെ പൂജിക്കുന്ന സ്ഥലത്ത് ക്ഷാമം, അകാല മരണം തുടങ്ങിയ ദുരിതങ്ങളോ സർപ്പഭയമോ ആദി വ്യാധികളോ ചതിയന്മാരുടെ സാന്നിധ്യമോ ഒന്നും ഉണ്ടാവുകയില്ല. അതുകൊണ്ട് മഹാത്മാവേ, ഇത് നമ്മുടെ രാജാവായ ഉഗ്രസേനൻ്റെ അടുത്തല്ലേ ഇരിക്കേണ്ടത്? ഞാൻ അങ്ങയോട് അപേക്ഷിക്കുകയാണ്, ഈ രത്നം അങ്ങ് ഉഗ്രസേന രാജാവിന് നൽകൂ. രാജ്യത്തിൻ്റെ അഭിവൃദ്ധിക്ക് അതായിരിക്കും ഉത്തമം എന്ന് പറഞ്ഞു. ഈ എട്ട് ഭാരം സ്വർണമെന്ന് പറയുന്നത് ചതുർഭിർവ്രീഹിഭിർഗുഞ്ചാം ഗുഞ്ച പഞ്ചപണം പണാൻ അഷ്ടൗ ധരണം അഷ്ടൗ ച കർഷം താം ചത്വരഫലം തുലാം ഫലശതം പ്രാഹുർ ഭാരസ്യാത് വിംശതിസ്തുലാഹ. അതായത് നാല് നെല്ലിട തൂക്കമാണ് ഒരു ഗുഞ്ചം. ചതുർഭിർ വ്രീഹിഭി ഗുഞ്ചാം. അഞ്ച് ഗുഞ്ചം ഒരു പണം. നമ്മൾ പണം എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും പലപ്പോഴും. ഗുഞ്ച പഞ്ച പണം പണാൻ. എട്ടു പണം ഒരു കർഷം. അഷ്ടൗ ധരണം അഷ്ടൗ ച കർഷം. പിന്നെയോ നാല് കർഷം ഒരു ഫലം. ഫലവും കേട്ടിട്ടുണ്ടല്ലേ? താം ചത്വര ഫലം. പിന്നെയോ നമ്മൾ പലപ്പോഴും കേൾക്കുന്നതാണ് തോല തോല എന്ന് കേൾക്കുന്നത് ആ സ്വർണത്തിൻ്റെ കാര്യം പറയുമ്പോൾ. തുലാം പല ശതം പ്രാഹോർ. നൂറ് ഫലമാണ് ഒരു തുലാം.
ഭാരസ്യാത് വിംശതി തുലാ, ഇരുപത് തുലാമാണ് ഒരു ഭാരം. അപ്പോൾ ഇത്രയധികം സ്വർണം ആ സ്യമന്തകമണിയിൽ നിന്നും ഓരോ ദിവസവും ഉൽപ്പാദിപ്പിക്കപ്പെടും. അതിൻ്റെ ശോഭ കൊണ്ട് രാജ്യത്തെല്ലായിടത്തും നന്മകൾ മാത്രമേ വരികയുള്ളൂ. ആദിയും വ്യാധിയും ഒന്നും ഉണ്ടാവുകയില്ല. അതുകൊണ്ട് അങ്ങ് ഇത് രാജാവിനെ ഏൽപ്പിക്കണം എന്ന് ഭഗവാൻ യാചനാസ്വരത്തിൽ, അപേക്ഷാസ്വരത്തിൽ പറയുമ്പോൾ സത്രാജിത്ത് ഒന്നും മിണ്ടിയില്ല. പതിയെ അവിടെ നിന്നും എഴുന്നേറ്റ് പോയി നേരെ തൻ്റെ ഗ്രഹത്തിലെത്തി തൻ്റെ പൂജാമുറിയിൽ വച്ച് പൂജിക്കാനും തുടങ്ങി. സ്വാഭാവികമായും ഭട്ടതിരിപ്പാടിനൊരു സംശയം വന്നു. സത്രാജിത്തിൻ്റെ മകളായിട്ടുള്ള സത്യഭാമ ഭൂമിദേവിയുടെ അവതാരമാണ്. അതായത് ഭഗവാനാണ് സത്യഭാമയെ വേൾക്കേണ്ടത്. എന്നാൽ സത്രാജിത്ത് വേറെ ഒരു ആൾക്ക് വിവാഹം കഴിച്ചു കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് സത്യഭാമയെ. സത്യഭാമയാണെങ്കിൽ ഭഗവാനോട് താല്പര്യമുള്ളവളാണ്. അപ്പോൾ ഇതിനെല്ലാം സത്യഭാമയും അതുപോലെ ജാമ്പവാൻ പുത്രിയായിട്ടുള്ള ജാമ്പവതിയെയും എല്ലാം വിവാഹ വിവാഹം കഴിക്കേണ്ടതുണ്ട്. അതിനുള്ള ഒരു കരുനീക്കമായിരുന്നു. കാരണം ചതുരംഗം കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിനെല്ലാം ഒരു തയ്യാറെടുപ്പ് നടത്തേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കാം ഭഗവാൻ സത്രാജിത്തിനോട് യാചിച്ചിട്ടുണ്ടാവുക. അല്ലാതെ ഒന്നും കാണാതെയൊന്നും ഭഗവാൻ ഇപ്രകാരം വാക്കുകൾ ഉപയോഗിക്കുകയില്ല. തീർച്ചയായും ഭഗവാന്റെ മനസ്സിൽ ഈ കാര്യങ്ങളെല്ലാം ഉണ്ടായിരിക്കാം എന്ന് ഭട്ടതിരിപ്പാട് ചിന്തിച്ചു പോകുന്നതും ഈ ശ്ലോകത്തിലൂടെ നമുക്ക് കാണാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്ലോകം: സത്രാജിത ത്വം അഥ ലുബ്ധവത് അർക്കലബ്ധം ദിവ്യം സ്യമന്തകമണിം ഭഗവാൻ അയാചീഹി തത്കാരണം ബഹുവിധം മമ ഭാതി നൂനം തസ്യ ആത്മജാം ത്വയി രതാം ഛലതഃ വിവോഢും. സത്രാജിതാ ത്വമഥ ലുബ്ധവദർക്കലബ്ധം ദിവ്യം സ്യമന്തകമണിം ഭഗവന്നയാചീ തത്കാരണം ബഹുവിധം മമ ഭാതി നൂനം തസ്യാത്മജാം ത്വയി രതാം ഛലതോ വിവോഢും.
എന്താണ്? സത്രാജിത, സത്രാജിത് എന്നു പേരായിട്ടുള്ള പ്രമാണിയോട് ത്വം അങ്ങ്, അഥ പിന്നീട്, പിന്നീടെന്ന് പറയുമ്പോൾ രുക്മിണി ദേവി വിവാഹമൊക്കെല്ലാം കഴിച്ച് സത്രാജിത്തിനോട് അങ്ങ് ലുബ്ധവത് അർക്കലബ്ധം, ലുബ്ധവത് യാചനാസ്വരത്തിൽ, ഭഗവാൻ ഒരിക്കലും അങ്ങനെ ചോദിക്കേണ്ടതായിട്ടുള്ള കാര്യമില്ല, എന്നാലും യാചനാസ്വരത്തിൽ അർക്കലബ്ധം സൂര്യനിൽ നിന്നും ലഭിച്ചിട്ടുള്ളതായ ദിവ്യം ദിവ്യമായിട്ടുള്ള സ്യമന്തകമണിം സ്യമന്തകം എന്നു പേരായ രത്നത്തെ ഭഗവാൻ അല്ലയോ ഭഗവാനെ അങ്ങ് അയാചി യാചിച്ചുവല്ലോ എന്ന് പറയുകയാണ്. പിന്നീടോ ത അതിനുള്ള കാരണം ഭഗവാൻ അങ്ങനെ യാചിക്കേണ്ടതായിട്ടില്ല എന്ന് നമുക്കറിയാം. അപ്പോൾ ഭട്ടതിരിപ്പാട് ചിന്തിച്ചു പോവുകയാണ്, തത് കാരണം ബഹുവിധം മമ ഭാതി നൂനം. തത് കാരണം അതിന് കാരണം ബഹുവിധ പല കാരണങ്ങളാണ് മമ എനിക്ക് ഭാതി തോന്നുന്നു. തീർച്ചയായും നിശ്ചയമായും അതിന് പല കാരണങ്ങൾ, അങ്ങ് ഒന്നും കാണാതെ ഒന്നുമല്ല ഇത് ചെയ്തിരിക്കുന്നത്, പല കാരണങ്ങളുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിലൊരു കാരണം തസ്യ ആത്മജാം, തസ്യ ആ സത്രാജിത്തിന്റെ ആത്മജാം പുത്രിയെ ത്വയി അങ്ങ് അങ്ങയിൽ പുത്രി അങ്ങയിൽ രതാം വളരെയധികം പ്രേമമുള്ളവളാണ്, അനുരക്തയാണ്. അങ്ങനെയുള്ള അനുരക്തയായ സത്രാജിത്തിന്റെ മകളായ സത്യഭാമയെ ഛലതഹ സൂത്രത്തിൽ വ്യാജേന വിവോഢും വിവാഹം കഴിക്കുന്നതിന് വേണ്ടിയുള്ള എന്തോ ഒരു മനക്കോട്ട അങ്ങ് കെട്ടുന്നുണ്ട്. അതിൻ്റെ പ്ലാനാണ് ഇതെല്ലാം എന്നാണ് തീർച്ചയായും എനിക്ക് തോന്നുന്നത്. അങ്ങൊരു കാരണം നോക്കിയിരിക്കുകയായിരുന്നു, അപ്പോഴാണ് ഈ ഒരു കാരണം അങ്ങയുടെ മുൻപിൽ കിട്ടിയത്. അതങ്ങ് സൗകര്യപൂർവം വളരെ സൂത്രത്തിൽ യാദൃച്ഛികമായി ലഭിച്ച ആ അവസരം അങ്ങ് ഉപയോഗിക്കുകയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് ഭട്ടതിരിപ്പാട് പറഞ്ഞു നിർത്തുന്നു. സത്രാജിതാ ത്വമഥ ലുബ്ധവദർക്കലബ്ധം ദിവ്യം സ്യമന്തകമണിം ഭഗവന്നയാചി തത്കാരണം ബഹുവിധം മമ ഭാതി നൂനം തസ്യാത്മജാം ത്വയി രതാം ഛലതോ വിവോഢും. ഹരേ കൃഷ്ണ.